ഈ ഷാളൊന്ന് മാറ്റിയതേ.
കഴിഞ്ഞ ഒരു മാസമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ സ്ഥിരം വരുന്ന കണ്ട പരിചയത്തിൻ്റെ പേരിൽ ഒരു ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ 4-ാം തീയതി സുജയും സുജയോടൊപ്പം മറ്റൊരു സ്ത്രീയും കൂടി മെഡിക്കൽ സ്റ്റോറിൽ വന്ന് ദീപക്കുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചിട്ട് അവർക്ക് ബാത്റൂമിൽ പോകാൻ ഒരാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബാത്റൂം മെഡിക്കൽ സ്റ്റോറിൻ്റെ തൊട്ട് ബാക്കിലുള്ള ദീപകിൻ്റെ വീട്ടിലേക്ക് അവരെ പറഞ്ഞു വിട്ടു. കുറേയധികം സമയം കഴിഞ്ഞിട്ടും ഇവർ വീട്ടിൽ നിന്നും തിരിച്ചു വരാതിരുന്നതിനെ കണ്ട് ദീപക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വീട്ടിൽ ചെന്നപ്പോൾ ഈ രണ്ട് സ്ത്രീകളും വീട്ടിനുള്ളിലുണ്ട്. എന്താ ഇത്രയും സമയമെടുത്തു എന്നുള്ളതിനെക്കുറിച്ച് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മൂന്ന് ചെറുപ്പക്കാർ ഫോഴ്സ്ഫുള്ളി ആ വീടിനകത്തേക്ക് അതിക്രമിച്ച് കടക്കുന്നു. അവർ പോലീസാണെന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവിടെ ആ വീട്ടിൽ ഇമോറൽ ട്രാഫിക് നടക്കുന്നു ഇൻഫർമേഷൻ കിട്ടി അറസ്റ്റ് ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞ് അവർ സ്വയം പരിചയപ്പെടുത്തി ദീപകിനെ പിടിക്കുന്നു. ദീപക് എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. പുറത്ത് പോലീസ് ജീപ്പുണ്ട്, ഞങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസെടുക്കുമെന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ പണം കൊടുത്താൽ സെറ്റിൽ ചെയ്യാമെന്ന് പറയുന്നു. തുടർന്ന് ആ വീട്ടിൽ ക്യാഷ് ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വീട്ടിലെ അലമാരിയിൽ നിന്നും ഒരു 15,000 രൂപ ദീപകിനെ കൊണ്ടെടുപ്പിക്കുന്നു. അതുകൂടാതെ അയാൾ ധരിച്ചിരുന്ന സ്വർണ്ണമാലയും മോതിരവും അതുപോലെ തന്നെ അയാളുടെ മൊബൈൽ ഫോണും.